നമസ്കാരം. അസറുദ്ദീൻ ഒവൈസി പാർലമെന്റിൽ പതിനെട്ടാം ലോകസഭയിൽ സത്യപ്രതിജ്ഞ ചെയ്തു. വളരെയധികം വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടായിരുന്നു ഒവൈസിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് കടന്നുപോയത്. പാലസ്തീന് ജയ് മുഴക്കിക്കൊണ്ട് ഒവൈസി നടത്തിയ സത്യപ്രതിജ്ഞാ ചടങ്ങ് അക്ഷരാർത്ഥത്തിൽ മുഴുവൻ ഭരണ പ്രതിപക്ഷങ്ങളെ ഞെട്ടിപ്പിച്ചു എന്ന് മാത്രമല്ല, വളരെ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. പക്ഷേ ഒവൈസിയുടെ ഇത്തരത്തിലുള്ള സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഉണ്ടായിട്ടുള്ള ഈ വിവാദ പരാമർശം, പാലസ്തീന് പിന്തുണ കൊടുത്തുകൊണ്ട് പാലസ്തീന് ജയ് വിളിച്ച് നടത്തിയ പരാമർശം രാജ്യദ്രോഹമാണെന്നും അത് ഇന്ത്യൻ പാർലമെൻറ്റിനകത്ത് ഒരു മറ്റൊരു രാജ്യത്തെ പിന്തുണച്ചുകൊണ്ട് ഇത്തരത്തിൽ ഭാരതത്തെ, ഭാരതമാതാവിന് ജയ് പറയാതെ അല്ലെങ്കിൽ ഹിന്ദുസ്ഥാന് ജയ് പറയാതെ നമ്മുടെ ഭരണഘടനയെ അവഗണിച്ചുകൊണ്ട് നടത്തിയ ഈ പ്രസ്താവന വളരെ ഗുരുതരമായിട്ടുള്ള വിഷയമാണെന്നും അതുകൊണ്ട് തന്നെ ഒവൈസിയെ പാർലമെൻറ്റിൽ നിന്ന് പുറത്താക്കുവാൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായിട്ട് രാഷ്ട്രപതിയുടെ അടുത്ത് വരെ നിവേദനങ്ങൾ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ പതിനെട്ടാം ലോകസഭയിലുണ്ടായിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കെ നമ്മുടെ കേരളത്തിൽ ഒരു മാധ്യമങ്ങളിലും ഇതിനെക്കുറിച്ചുള്ള യാതൊരു ചർച്ചകളും ഉണ്ടാവ ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു വസ്തുത തന്നെയാണ്. നമ്മുടെ മാധ്യമങ്ങൾ, കേരളത്തിൻ്റെ മാധ്യമങ്ങൾ ആർക്കൊക്കെയോ വിധേയപ്പെട്ടിട്ട് ആർക്കൊക്കെയോ വേണ്ടിയിട്ട് നമ്മുടെ രാജ്യ താല്പര്യങ്ങൾക്ക്, ഭാരതത്തിൻ്റേതായിട്ടുള്ള താല്പര്യങ്ങൾക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒരു രീതിയാണ് കുറച്ച് നാളുകളായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ അടുത്ത ദിവസങ്ങൾ എൻ ഐ എയുടെ കോടതിയിൽ നടന്ന ഒരു കേസുമായിട്ട് പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനവും അതുപോലെ തന്നെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകരായിട്ടുള്ള നേതാക്കന്മാരായിട്ടുള്ള ചിലരെ അറസ്റ്റ് ചെയ്തതിൽ പതിനേഴോളം പേർക്ക് ജാമ്യം അനുവദിച്ചതുമായിട്ടുള്ള വിഷയത്തിൽ വന്നിട്ടുള്ള ഒരു വാർത്ത. ആ വാർത്തയെ സംബന്ധിച്ച് കേരളത്തിൻ്റെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെയായിരുന്നു: എൻ ഐ എക്ക് കനത്ത തിരിച്ചടി നേരിട്ടു, എൻ ഐ എക്ക് തിരിച്ചടി നേരിട്ടു. ഇത്തരത്തിലുള്ള വാദമുഖങ്ങളോടെയായിരുന്നു ആ വാർത്തയെ കേരളത്തിൻ്റെ മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുവാൻ വേണ്ടിയിട്ട് തയ്യാറായത്. യഥാർത്ഥത്തിൽ ഇതിനെക്കുറിച്ച് വിശകലനം ചെയ്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ എൻ ഐ എക്ക് ഏത് തരത്തിലാണ് തിരിച്ചടി ഉണ്ടായത് എന്ന് മാധ്യമങ്ങൾ ഏതു തരത്തിലാണ് കണ്ടെത്തിയത് എന്ന് നമുക്ക് മനസ്സിലാകുന്നേയില്ല. ഈ യഥാർത്ഥത്തിൽ പതിനേഴ് പ്രതികൾക്ക് ജാമ്യം കൊടുക്കുന്ന ആ ഒരു വിഷയത്തെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ പാലക്കാട് സ്വർഗീയ ശ്രീനിവാസ് ജിയുടെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ടവരാണ് ചില പ്രതികൾ. ആ കൊലപാതക കേസിൽ സ്വാഭാവികമായിട്ടും കൊലപാതക കേസിലെ പ്രതികൾക്ക് അപ്പോൾ ഒരു ഏതൊരു കേസിലെയും കുറ്റവാളിക്കോ ലഭിക്കുന്ന ആനുകൂല്യം ആ കുറ്റവാളിയാണെന്ന് കോടതി കണ്ടെത്തുന്നത് വരെ, തെളിവുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ കണ്ടെത്തുന്നത് വരെ ഒരു പ്രതിക്ക് ലഭിക്കാവുന്ന ഒരു ആനുകൂല്യം തന്നെയാണ് ഈ ജാമ്യം എന്ന് പറയുന്നത്. ആ ജാമ്യം സ്വാഭാവികമായിട്ട് ഇവർക്ക് കിട്ടുമ്പോൾ, അതുപോലെ തന്നെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനം, ആ നിരോധനത്തിലേക്കോ നയിച്ച കേസ് എന്നൊക്കെയാണ് കേരളത്തിൻ്റെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. യഥാർത്ഥത്തിൽ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു സംഘടനയെ നിരോധിച്ചത് പാലക്കാട് സ്വർഗീയ ശ്രീനിവാസ്ജിയുടെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു. ഇതിനെക്കുറിച്ച് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് കേരളത്തിലെ മാധ്യമങ്ങൾ തെറ്റിദ്ധാരണ പരത്തുന്ന ഇത്തരത്തിലുള്ള വാർത്തകൾ ഇങ്ങനെ നിരന്തരമായിട്ട് പ്രചരിപ്പിക്കുന്നത്? ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടന കേവലം ഒരു കൊലപാതകത്തിന്റെ അടിസ്ഥാനത്തിൽ ആയി ആയിരുന്നില്ല ആ സംഘടനയ്ക്ക് നിരോധനം വന്നത്. അങ്ങനെ കൊലപാതകത്തിന്റെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളുടെ മാത്രം അടിസ്ഥാനത്തിൽ ഒരു സംഘടനയെ നിരോധിക്കുകയാണ് എങ്കിൽ, നിരോധിക്കാൻ സാധിക്കുമായിരുന്നു എങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെയും ഡി വൈ എഫ് I എന്ന് പറയുന്ന സംഘടനയെയും ഒക്കെ ഈ നാളെ നാളേക്ക് മുമ്പേ നിരോധിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഈ കേരളത്തിലുണ്ടായിരുന്നു. പക്ഷേ കൃത്യമായിട്ട് പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടനയെ നിരോധിക്കുവാൻ വേണ്ടിയിട്ട് സാഹചര്യമൊരുക്കിയത് വിദേശ രാജ്യങ്ങളിൽ നിന്ന്, ശത്രു രാജ്യങ്ങളിൽ നിന്ന് കണക്കിൽപ്പെടാത്ത ഫണ്ടുകൾ കൈപ്പറ്റുകയും ആ ഫണ്ട് കൃത്യമായിട്ട് ഈ രാജ്യത്തിനെതിരായിട്ട് ഭീകരപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്തു എന്ന് എൻ ഐ എ രാജ്യസുരക്ഷാ ഏജൻസി കൃത്യമായിട്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്തുകയും ഈ ഭൂപ്രദേശം, നമ്മുടെ രാജ്യം കൃത്യമായിട്ട് ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്കുവാൻ വേണ്ടിയിട്ടുള്ള രേഖകൾ വെച്ച് ചർച്ചകൾ നടത്തുകയും അതിനു വേണ്ടിയിട്ടുള്ള സമിതികൾ, സ്ലീപ്പർ സെല്ലുകളൊക്കെ രൂപീകരിച്ചുകൊണ്ട് രാജ്യത്താകമാനം ഒരു ഭീകര പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള നേതൃത്വം കൊടുക്കുകയും ചെയ്തു എന്ന് കൃത്യമായിട്ട് വസ്തുതകൾ പരിശോധിച്ച് മനസ്സിലാക്കി അതിന് നേതൃത്വം കൊടുത്ത ആൾക്കാരെ കസ്റ്റഡിയിലെടുത്തുകൊണ്ടായിരുന്നു ആ സംഘടനയെ നിരോധിക്കുവാൻ വേണ്ടിയിട്ടുള്ള സംവിധാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ പോയത്. ആ സംവിധാനം ഒരുക്കുന്നതിലേക്ക് വേണ്ടിയിട്ടായിരുന്നു എൻ ഐ എ എന്ന് പറയുന്ന രാജ്യ സുരക്ഷാ ഏജൻസി പ്രവർത്തിച്ചത്. ഈ കേരളത്തിൻ്റെ മാധ്യമങ്ങൾ എൻ ഐ എക്ക് കനത്ത തിരിച്ചടി നേരിട്ടു എന്നുള്ള റിപ്പോർട്ട് സമൂഹത്തിലേക്ക് പ്രചരിക്കുമ്പോൾ അതിലൂടെ എന്താണ് ഈ മാധ്യമം ഉദ്ദേശിക്കുന്നത്? എൻ ഐ എ എന്ന് പറയുന്നത് രാജ്യസുരക്ഷാ ഏജൻസിയാണ്. ഈ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് കേസുകൾ അന്വേഷിക്കുകയും പ്രതികളെ അന്വേഷിച്ച് പിടിക്കുകയും ചെയ്യുന്ന ഈ ഏജൻസിക്ക് കനത്ത തിരിച്ചടി നേരിട്ടു എന്ന് റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറായാൽ അതിൻ്റെ അടിസ്ഥാനം ഈ രാജ്യത്തിൻ്റെ സുരക്ഷ അപകടത്തിലായി കഴിഞ്ഞു എന്ന് തന്നെയുള്ള യഥാർത്ഥത്തിൽ വിളിച്ചു പറയുന്ന ഒരു വാർത്തയല്ലേ പുറത്തു വന്നത്. അപ്പോൾ ഈ രാജ്യത്തിൻ്റെ സുരക്ഷ അങ്ങനെ നഷ്ടപ്പെടണം, ഈ നാടിൻ്റെ ജനങ്ങളുടെ അങ്ങനെ ആ സമാധാന ജീവിതം ഇല്ലാതാകണം എന്നാണോ യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ മാധ്യമങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നാം ചിന്തിച്ചാൽ അങ്ങനെ ചിന്തിക്കുന്ന സമൂഹത്തെ നമുക്കൊരിക്കലും തെറ്റു പറയാൻ സാധിക്കില്ല. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചു വന്നത്, ഈ കേരളത്തിൻ്റെ ഇത്ര വിചിത്രമായിട്ടുള്ള മാധ്യമ പ്രവർത്തനം യഥാർത്ഥത്തിൽ ആർക്കൊക്കെയോ വേണ്ടിയിട്ട് എന്തൊക്കെയോ വാങ്ങിയിട്ട് ഒരു കൃത്യമായിട്ട് ദാസവേല ചെയ്യുന്നത് പോലെയുള്ള പ്രവർത്തനമാണ് എന്ന് നമുക്ക് അടിവരയിട്ട് പറയേണ്ടതായിട്ട് വരും. അങ്ങനെ ഒവൈസിയുടെ ഇത്ര വിവാദമായിട്ടുള്ള പരാമർശം കേരളത്തിൽ പാലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അങ്ങനെ പരാമർശം നടത്തുകയും പുറത്തു വന്നിട്ട് പാർലമെന്റിന്റെ പുറത്തു വന്നിട്ട് പത്രക്കാരെ കണ്ടിട്ട് അടിച്ചമർത്തപ്പെട്ട ഇസ്ലാമിന് വേണ്ടിയിട്ട് ഇനിയും പരസ്യമായിട്ട് പിന്തുണ കൊടുക്കുവാൻ മടിയില്ല എന്ന് പ്രഖ്യാപനം നടത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ പോപ്പുലർ ഫ്രണ്ട് തീവ്ര ഇസ്ലാമിക ആശയങ്ങളുമായിട്ട് നമ്മുടെ നാട്ടിൽ കൃത്യമായിട്ട് ഇസ്ലാമിക സ്റ്റേറ്റിന് വേണ്ടിയിട്ട് പ്രവർത്തനം നടക്കുമ്പോൾ ആ ഭീകരരെ ജാമ്യത്തിൽ വിടുന്ന ഒരു സാഹചര്യമുണ്ടായാൽ അതിന് പിന്തുണ കൊടുത്തുകൊണ്ട് വാർത്തകൾ ചെയ്യുകയും ഇത്തരത്തിൽ ഇസ്ലാമിക രാഷ്ട്രങ്ങൾക്ക് പിന്തുണ കൊടുക്കുന്ന ഒവൈസിയെ പോലുള്ള ആൾക്കാരുടെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ മാധ്യമങ്ങൾ യഥാർത്ഥത്തിൽ ആരുടെ പക്കൽ നിന്നാണ് കൃത്യമായിട്ട് അച്ചാരം വാങ്ങി പ്രവർത്തിക്കുന്നത് എന്ന് ഒരു സാമാന്യ മനുഷ്യന്, ഒരു അരിയാഹാരം കഴിക്കുന്ന മലയാളിക്ക് കൃത്യമായിട്ട് യാതൊരു മുഖവുരയുമില്ലാതെ മനസ്സിലാക്കാൻ സാധിക്കും. ഇത് കൃത്യമായിട്ട് ഇസ്ലാമിക സ്റ്റേറ്റിനു വേണ്ടിയിട്ട് മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന കുഴലൂത്തുകാരാണ് കേരളത്തിൻ്റെ മാധ്യമവേശികളെന്ന് നാം പച്ചയ്ക്ക് പറയേണ്ടി വരും. അതുതന്നെയാണ് വാസ്തവം. നന്ദി, നമസ്തേ.